ആനയുടെ തുമ്പിക്കൈയിൽ ഒരു പെണ്ണിനെ ഇങ്ങനെ കിടത്തുക എന്ന് പറഞ്ഞതൊന്ന് ആലോചിച്ച് നോക്കി. ഒരു സ്ത്രീയെ നഗ്നയാക്കി ആനയുടെ ഇങ്ങനെ കിടത്തിയിട്ട് അവളെ എന്താ ഭോഗിക്കുക എന്ന്. ഇവന്മാര് എന്ത് ഭീകരന്മാരാന്ന് ആലോചിച്ച് നോക്കിയേ.
സെപ്റ്റിക് ടാങ്ക് പൊട്ടിയൊലിച്ചതുപോലുള്ള ദുർഗന്ധമായിരുന്നു justicehemacommitteereport ഇന്റെ കവർ പൊട്ടിച്ചപ്പോൾ കേരളത്തിന്റെ സാംസ്കാരിക അന്തരീക്ഷം മുഴുവനും വ്യാപിച്ചത്.
ഞാനിത് പറയുന്നത് ഇത് ഏതൊക്കെ രീതിയിൽ വന്നാലും എനിക്കൊരു ചുക്കും ഇല്ല എന്നുള്ളതാണ്. Because
ഒന്ന് പ്രാർത്ഥിച്ചാ തീരാത്ത പാവമൊന്നുമില്ല.
He was playing with my bangles. When he felt that I'm not protesting or I'm not doing anything, he started to play with my hair and touching the nape of my neck.
Mukesh is a very abusive ആണ്, ഭയങ്കര abusive, characterless person. He doesn't respect. പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ റെസ്പെക്റ്റ് ഇല്ല, ഒട്ടുമില്ല.
സൂപ്പറും അല്ലാത്തതുമായ നടന്മാരിൽ പലരും സംശയങ്ങളുടെ മുൾമുനയേറ്റ് പുളയുകയാണെങ്കിൽ ചിലരുടെ നെഞ്ചിടിപ്പിന്റെ താളം തെറ്റി.
രാജ്യത്തുള്ള സാധാരണ ജനങ്ങളുടെ ദൃശ്യ കലാബോധത്തെ തൃപ്തിപ്പെടുത്തിയത് കൊണ്ട് അവർ കൊടുത്തിരിക്കുന്ന ഒരു ഉന്നതമായ കലാസ്ഥാനം,
അഭ്രപാളിയിലെ താരങ്ങളുടെ തിളക്കം കൃത്രിമങ്ങളാണ്.
ആ സ്ഥാനത്തെ വെറും കച്ചവടത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് ശരിയാണെന്ന് മനസാക്ഷി പറയുന്നുണ്ടോ? അതാണ് ചോദ്യം.
പല നടിമാരും ഫീമെയിൽ ആർട്ടിസ്റ്റുകളും സിനിമയിലെ ചില നായകന്മാർ ജീവിതത്തിൽ വില്ലന്മാരായി കടന്നുവന്നതും വില്ലന്മാർ അതിവില്ലന്മാരായി മാറിയതുമായ ദുരനുഭവങ്ങൾ പേരുകൾ വെളിപ്പെടുത്തിയും വെളിപ്പെടുത്താതെയും സമൂഹത്തിനിടയിൽ ഇറങ്ങി വന്ന് വിളിച്ചു പറയുവാൻ തുടങ്ങി. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന സിദ്ധാന്തം പോലും ഇവിടെ തകരുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈ മേഖലയിൽ കല്ലെറിയാൻ ഒരാളും ഉണ്ടാവില്ല. കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന് കേരളം ദിവസങ്ങളോളം ചർച്ച ചെയ്തിട്ടും ചിലർ എങ്ങോ പതുങ്ങിയിരുന്നതിൽ തന്നെ എന്തോ പന്തികേട് മണത്തതായിരുന്നു.
താരസംഘടന അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖിനെതിരെ ഗുരുതര ആരോപണവുമായി നടി രേവതി സമ്പത്ത്.
മരണം വരുമൊരു നാൾ ഓർക്കുക മർത്യാ നീ, കൂടെ പോരും നിൻ ജീവിത.
സിദ്ദിഖ് ശാരീരികമായി പീഡിപ്പിച്ചു. വളരെ ചെറിയ പ്രായത്തിലാണ് ഈ ദുരനുഭവം തനിക്കുണ്ടായത്.
അങ്ങനെ പോക്സോ കേസിന്റെ കാര്യത്തിലും തീരുമാനമായി. hemacommitteereport ചില നടികൾക്ക് ഉത്സവമായി മാറി. അവരുടെ അശ്രുകണങ്ങളുടെ ഉപ്പുരസം ആനന്ദത്തിന്റെ മധുരം പകരുന്നതായി മാറി. ചില താരങ്ങൾ ഒളിഞ്ഞുള്ള സ്ത്രീലമ്പടന്മാരാണെങ്കിൽ മറ്റു ചിലർ തെളിഞ്ഞ പരസ്യമായ സ്ത്രീലമ്പടന്മാരാണ്. പ്രപഞ്ച പ്രതിഭാസങ്ങളുടെ ഏറ്റവും മനോഹരമായ നക്ഷത്രങ്ങളോടുപമിച്ചാണ് സിനിമാ താരങ്ങളുടെ ജീർണതയുടെ ലോകത്തേക്ക് ജസ്റ്റിസ് ഹേമ സഞ്ചരിച്ചത്.
റിപ്പോർട്ടിനെ ആകെ കടഞ്ഞെടുത്ത് ആറ്റിക്കുറുക്കിയെടുക്കുമ്പോൾ രണ്ട് പ്രധാന വസ്തുതകളാണ് ഒളിഞ്ഞും പിന്നെ തെളിഞ്ഞും വരുന്നത്. ഒന്ന്, സ്ത്രീകൾക്ക് നേരെയുള്ള ലൈംഗിക ചൂഷണങ്ങൾ. മറ്റൊന്ന്, പവർ ഗ്രൂപ്പിന്റെ മാഫിയ തേർവാഴ്ച. ഞങ്ങൾ താരങ്ങളുടെ വിഷയങ്ങളിൽ പുറത്തുനിന്നുള്ളവർ ഇടപെടുന്നതെന്തിനാണെന്ന് ധാർഷ്ട്യത്തോടും തല്ലഹങ്കാരത്തോടും ചോദിച്ചതിനാണ്
സിനിമയായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആൾക്കാരാണ് സംസാരിക്കുന്നത്.
അന്ന് അഴീക്കോട് മാഷുടെ കയ്യിൽ നിന്നും സൂപ്പർ താരത്തിന് കണക്കിന് കിട്ടിയത്.
ഞാൻ സിനിമയെക്കുറിച്ച് എഴുതിയ ലേഖനങ്ങൾ ഇപ്പോൾ സമാഹരിക്കുകയാണെങ്കിൽ ഒരു പുസ്തകമായിട്ട് പ്രസിദ്ധീകരിക്കാവുന്നതാണ്. അത്രയധികം ഇവരൊക്കെ ജനിക്കുന്നതിന് മുമ്പ് സിനിമയെപ്പറ്റി ഞാൻ ലേഖനം എഴുതിയിട്ടുണ്ട്.
നടൻ തിലകന് സിനിമാ ഭ്രഷ്ട് കൽപ്പിച്ച അമ്മ സംഘടനയുടെ തീരുമാനത്തിലെ ന്യായാന്യായങ്ങളോട് പ്രതികരിച്ചതിനാണ് ഞങ്ങൾ താരങ്ങൾ ആകാശത്തോളം ഉയർന്നു നിൽക്കുന്നവരാണെന്നും ഞങ്ങളെ കാണുന്നത് പോലും അങ്ങകലെ നിന്ന് മാത്രമാണെന്നുമുള്ള ഭാവത്തിൽ മാഷോട് പ്രതികരിച്ചത്. അവരെ രണ്ടുപേരെയും വലിച്ചു താഴെയിട്ട് സുകുമാർ അഴീക്കോട് മാഷ് ചവിട്ടിക്കൂട്ടി.
എൻ്റെ വാദം എന്താണെന്ന് വെച്ചാൽ അനീതി, തിലകനോടൊരു അനീതി ചെയ്തിട്ടുണ്ട്.
ആകാശത്ത് മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾ യഥാർത്ഥത്തിൽ തിളങ്ങുന്നതല്ലെന്നും നമ്മുടെ കണ്ണുകളുടെ മായക്കാഴ്ചകൾ മാത്രമാണ് അതെന്നുമുള്ള ശാസ്ത്ര സത്യം നമ്മുടെ സിനിമാ താരങ്ങളുടെ വിഷയത്തിലും സത്യമാണ്. ഈ സത്യം ആദ്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞത് നമ്മുടെ അഴീക്കോട് മാഷാണ്. ആകാശത്തെ താരങ്ങളുടെ തിളക്കം പ്രകൃതിയാ ലഭിച്ചതാണ്. എന്നാൽ അഭ്രപാളിയിലെ താരങ്ങളുടെ തിളക്കം കൃത്രിമങ്ങളാണ്.
ഇയാളുടെ വിഗ് ആരെങ്കിലും അത് മുഖംമൂടിയാണ്, അത് വലിച്ചാൽ അയാൾ കങ്കാളമാണ്, വെറും അസ്ഥിപഞ്ജരം.
സാർ, ഇത്.
സൂപ്പർ സ്റ്റാർ പരിവേഷത്തിന്റെ സ്വപ്നലോകത്ത് നിന്നും യാഥാർത്ഥ്യത്തിലേക്ക് ഇറങ്ങി വന്നവർക്ക് ആ സത്യമറിയാം. ചിലർ ഇരുളിന്റെ മറവിലാണെങ്കിൽ ചിലർ ക്യാമറയുടെ വെളിച്ചത്തിലായിരിക്കുമെന്ന് മാത്രം. കേവലം പ്രൊഫഷൻ എന്ന നിലയിൽ അഭിനയ ലോകത്ത് മാത്രമാണ് സ്ത്രീകളുമായി തങ്ങൾ രമിക്കുന്നതെന്ന ധാരണയിൽ മാന്യതയുടെ പുറംചട്ടയണിഞ്ഞ് നടക്കുന്ന ചിലർ സ്ത്രീകളുമായി മുട്ടിയും ഉരുമ്മിയും നിൽക്കാൻ ലഭിക്കുന്ന അവസരങ്ങളൊന്നും തന്നെ പാഴാക്കാറുമില്ല. അതിനിടെ ആയിരക്കണക്കിന് യുവതികൾ മോഹിക്കുന്ന ഒരു മഹാനടന് ലൈംഗിക ദാരിദ്ര്യമില്ല എന്ന സർട്ടിഫിക്കറ്റ് നമ്മുടെ സാജൻ സ്കറിയ നൽകിക്കഴിഞ്ഞു. തങ്ങൾക്ക് മീതെ പറക്കുന്നവരുടെ ചിറകുകൾ അരിഞ്ഞു വീഴ്ത്തുകയും തങ്ങൾക്ക് കീഴെ മാത്രം പറക്കുന്നവരുടെ ചിറകുകൾ വിടത്തുവാനും പറക്കുവാനും പഠിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ പവറുള്ളവർ രൂപീകരിച്ച സംഘടനകളാണ് സിനിമാ സംഘടനകൾ എന്നാണ് justicehemacommittee ചൂണ്ടിക്കാണിച്ച ചില വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്. ഈ യാഥാർത്ഥ്യം ഏറ്റവും ഭംഗിയായും കൃത്യമായും അന്ന് അഴീക്കോട് മാഷ് പറഞ്ഞു വെച്ചിരുന്നു.
ഇവര് ഉണങ്ങിയ രണ്ട് വടവൃക്ഷം പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ താഴെ ഒന്നിനെയും വളരാൻ സമ്മതിക്കില്ല.
സമൂഹത്തിലേക്ക് പല അഴുക്കുകളും ഒഴുകി വരുന്നത് സിനിമ എന്ന അഴുക്കുചാലിൽ നിന്നാണ് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. എല്ലാം അങ്ങനെയാണ് എന്ന് പറയുന്നതും ശരിയല്ല. എന്നാൽ വലിയൊരു ശതമാനം അങ്ങനെ തന്നെയാണ്. വലിയൊരു സാങ്കേതിക മുന്നേറ്റമാണ് ദൃശ്യമാധ്യമങ്ങളുടെ വളർച്ചയിലൂടെ ഉണ്ടായതെങ്കിൽ വലിയൊരു സാംസ്കാരിക തകർച്ചക്കുള്ള വഴിമരുന്നിട്ടതും സിനിമയുടെ വലിയ സ്വാധീനം തന്നെയാണ്. കൊലപാതകങ്ങൾ, അക്രമങ്ങൾ, ബലാത്സംഗങ്ങൾ, മോഷണങ്ങളും കൊള്ളകളും ഇത്തരം ക്രിമിനൽ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നവരിൽ വലിയൊരു വിഭാഗം ചില സിനിമകളിൽ നിന്നും ആശയങ്ങളും തന്ത്രങ്ങളും സ്വീകരിച്ചതായി പല പ്രതികളും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ അടുത്ത സമയത്ത് നടന്ന ഒരു കൊലപാതകത്തെ ദൃശ്യം മോഡലിൽ എന്നാണ് മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത്. നല്ല സാമൂഹ്യ സന്ദേശങ്ങൾ പകരുന്നതായിരിക്കണം സിനിമ എന്ന തത്വം സിനിമ മാനിഫെസ്റ്റോവിൽ എഴുതി വെച്ച് കാണും. എന്നാൽ ആദർശങ്ങൾക്കും തത്വങ്ങൾക്കും അന്നും ഇന്നും മാർക്കറ്റ് വാല്യൂ ഇല്ല എന്നുള്ളതും ഒരു വസ്തുതയാണ്. അഭിനയം ഒരു കലയാണെന്നും നാട്യം ഒരു ശാസ്ത്രമാണെന്നും സിനിമ കലാക്ഷേത്രമാണെന്നും ഒക്കെ പറയും. അതേ വ്യക്തികൾ തന്നെ ഓരോ സിനിമയെയും ഓരോ പ്രോജക്റ്റ് എന്ന നിലയിലാണ് കാണുന്നത്. സിനിമ ഒരു വൻ വ്യവസായമായി ഇന്ന് മാറിയിരിക്കുകയാണ്. കോടികൾ മറയുന്ന ഒരു ബിഗ് ബജറ്റ് വ്യവസായം. സിനിമാ നടന്മാർ കാണിക്കുന്നത് സഭ്യവും മറ്റുള്ളവർ കാണിച്ചാൽ അത് തികഞ്ഞ ആഭാസത്തരുമാണ് എന്ന ധാരണയാണ് സിനിമാ ലോകത്തുള്ളവർക്ക് പൊതുവേ ഉള്ളത്. മുമ്പ് ഒരു രാഷ്ട്രീയ നേതാവിന്റെ കരതലം ഭവതിയുടെ എവിടെയോ സ്പർശിച്ചു എന്ന് പറഞ്ഞ് സാംസ്കാരിക കേരളത്തെ ആകമാനം ഇളക്കിമറിച്ച ഒരു നടി ഒരു സിനിമാ നടനെ പരസ്യമായി പുണരുന്നതും ചുതിയായി കാണുന്നില്ല എന്നതാണ് വിരോധാഭാസം. മിക്ക നടിമാരുടെയും ഹൃദയാന്തരാളങ്ങളിലുള്ള ഈ ഒരു സങ്കല്പങ്ങളെ തൊട്ടറിഞ്ഞ ചില നടന്മാർ കതകിൽ മുട്ടിയെങ്കിൽ അതിൽ ചില കതകുകൾക്ക് കീഴെ കാതോർത്ത് നിൽക്കുന്ന നടിമാരുണ്ട് എന്ന ബോധ്യമാണ് അതിനു പിന്നിൽ. മുമ്പ് ഒരു ജ്വല്ലറിയുടെ പരസ്യത്തിൽ നിന്ന നടിയുടെ നെഞ്ചിൽ നോക്കി ഒരു മഹാനടൻ പറഞ്ഞ ഡയലോഗിലെ അസഭ്യത ചൂണ്ടിക്കാണിക്കാൻ അന്ന് ധൈര്യപ്പെട്ടത് സുകുമാർ അഴീക്കോട് മാഷ് മാത്രമായിരുന്നു.
ഹേമമാലിനി വരുമ്പോൾ ഈ ആഭരണം ഇവിടെയാണ്, അപ്പൊ ഇയാൾ നെഞ്ചത്ത് തന്നെ നോക്കിയിട്ട് കലക്കിയിട്ടുണ്ട് എന്ന് പറയും.
കലക്കിയിട്ടുണ്ട് കേട്ടോ.
കലക്കിയിട്ടുണ്ട്. അപ്പൊ എന്താണ് അവൾ അതിനപ്പുറത്ത്.
അതുപോലെ സിനിമാ നടിമാർ വീക്ക്നെസ് ആയിട്ടുള്ള ചില പണച്ചാക്കുകൾ സമൂഹത്തിലുണ്ടെന്ന വസ്തുതയും എല്ലാവർക്കും അറിയാം. അത്തരക്കാരുടെ കിടപ്പറയിൽ അഭിനയിക്കുവാൻ ഡേറ്റ് നൽകുന്ന നടിമാരുമുണ്ടെന്നത് പരസ്യമായ രഹസ്യമാണ്. സാഹചര്യങ്ങൾ കൊണ്ടോ മറ്റാരുടെയെങ്കിലും ഇടപെടലുകൾ കൊണ്ടോ സിനിമയിൽ അവസരങ്ങൾ കുറഞ്ഞു വരുന്ന മുഖ്യധാര നടിമാർ പോലും ഇവരുടെ ഇടയിൽ ഉണ്ടെന്നാണ് സംസാരം. സിനിമാ മേഖലയെ പരിഷ്കരിക്കുവാനും സംസ്കാര സമ്പന്നമാക്കുവാനും ശ്രമിക്കുന്നത് തന്നെ വ്യർത്ഥമാണ്.
അത് എഴുതി തയ്യാറാക്കിയ സ്ക്രിപ്റ്റുകൾ അനുസരിച്ച് കറങ്ങിക്കൊണ്ടിരിക്കുന്ന അഭിനേതാക്കളുടെ ഒരു ലോകമാണ്, യാഥാർത്ഥ്യത്തിന്റെ ലോകമല്ല. അതിലെ മായക്കാഴ്ചകൾ കണ്ട് ഭ്രമിച്ച യുവതികൾ അങ്ങോട്ട് ചാടുന്നതിന് മുമ്പ് തിരിച്ചറിയേണ്ടത് അഴുക്കുചാലിന് മുകളിലുള്ള നൂൽപ്പാലത്തിലൂടെയാണ് താൻ സഞ്ചരിക്കുന്നത് എന്ന യാഥാർത്ഥ്യമാണ്. അഴുക്ക് പുരളാതെ അക്കരെ എത്തുക എന്നത് ഏറെ പ്രയാസകരമാണ്.